നമസ്കാരം. നമ്മളാ ചീരയും കപ്പയുമാണ് ഇവിടെ. കപ്പയ്ക്കൊക്കെ മൊസൈക്ക് രോഗം വന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഇവിടെ സർവ്വസാധാരണമാണ്, യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് നല്ല കപ്പക്കിഴങ്ങ് കിട്ടും. നമ്മളിവിടെ ഇടവിളയായിട്ട് ചീരയും വച്ചിട്ടുണ്ട്. അമ്പലത്തിൽ നല്ല മനോഹരമായ പാട്ട് കേൾക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ വലുതായ കപ്പയാണ് കേട്ടോ കണ്ടേ. അപ്പോൾ നമ്മൾ കപ്പയുടെ ഇടയിൽ തന്നെ മധുരക്കിഴങ്ങ് നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട് കണ്ട. എല്ലാത്തിൽ നിന്നും നമ്മളിന്ന് കിഴങ്ങ് വെട്ടിയെടുക്കും. ഇവിടെയൊക്കെ ചെത്തി വൃത്തിയാക്കാനുണ്ട്. മഴക്കാലമായപ്പോൾ നമുക്ക് ഇത്തിരി സമയം കിട്ടിയില്ല. ഇവിടെ നമ്മൾ ഒരുപാട് നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലാഭങ്ങൾ കിട്ടും. പല സൈസിലെ ചീര, പല സൈസിലെ കപ്പയൊക്കെയാണ് ഇവിടെ നമ്മൾ നട്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ വളർന്ന് വരുന്നതേ ഉള്ളൂ. അവിടെയൊക്കെ ഒരാഴ്ച കൂടെ ആകുമ്പോൾ നമുക്ക് പറിക്കാം. ഇവിടെ ഇതാ കണ്ടോ നോക്കിയേ, ഇവിടെ കേടുപാടൊന്നും ഇല്ലാത്ത അടിപൊളി ചീര. ഇവിടെ മധുരക്കിഴങ്ങ്. ഇവിടെയൊക്കെ ചീരയെക്കാളും പുല്ലാണ് വളർന്നിട്ടുള്ളത്. കപ്പയുണ്ട് ഇവിടെ. ഇവിടെ മധുരക്കിഴങ്ങും ചീരയും കപ്പയും എല്ലാം ഉണ്ട്. അതേ മധുരക്കിഴങ്ങ്, സോളാർ വേലി. ഇതേ അവിടെയൊക്കെ കപ്പ നട്ടിട്ടുണ്ട്. നമ്മൾ പല സൈസിൽ ദിവസം പുഴാനുള്ള രീതിയിലാണ് നമ്മളിവിടെ കപ്പ നട്ടിരിക്കുന്നത്. ഇത് അവിടെയൊക്കെ വലുതായതുണ്ട്. ഇവിടെ ദേ ഈ പ്രായത്തിലെ കപ്പയുണ്ട്. ദേ ഇവിടെ വേറൊരു സൈസിൽ പ്രായമായ കപ്പയുണ്ട്. ഇവിടെ കോവൽ കൃഷി ചെയ്തിരുന്ന സ്ഥലമാണ്. അപ്പോൾ കോവലിൻ്റെ തണ്ടൊക്കെ ഇവിടെ കിടന്ന് പൊടിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ഇടയിൽ കായൊക്കെ ഉണ്ടായിരുന്നു. കായൊക്കെ പാമ്പ് കൊത്തി തിന്നെന്നാണ്. ഇവിടെ വരുമ്പോൾ വേറെ പല സൈസിലെ കപ്പകളാണ് ഇവിടെ നട്ടിരിക്കുന്നത്. ഒരു സ്ഥലത്ത് നിന്ന് പുഴുത് തീരുമ്പോൾ അടുത്ത് പുഴാൻ കണക്കിന്. ഇത് വേറൊരു ഫ്ലോട്ട് വരുമ്പോൾ അവിടെയും ചീര നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം കപ്പയുടെ ഇടവിളയായിട്ടാണ് നമ്മൾ വച്ചിരിക്കുന്നത്. വേണ്ട, ഇവിടെ പച്ചയും ചുവപ്പൊക്കെ ഇട കലർത്തിയാണ് നമ്മൾ നട്ടിരിക്കുന്നത് അല്ലേ? നമ്മൾ മഴക്കാലത്ത് നട്ടതാണ് കേട്ടോ.